േടിക്കാൻ ആളും വന്നു രേവമ്മയുടെ ശുക്രൻ തെളിഞ്ഞു ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം ഇത് ജേക്കബ് സാർ ആലപ്പുഴ കല്ലുവാലത്തിന്റെ തെക്ക് സെന്റ് ജോർജ് ടിബേഴ്സിന്റെ ഓണറാണ് നമസ്കാരം ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റാ നാടകം ബുക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിന് രണ്ടു മൂന്ന് ഹൗസ് ബോട്ട് ഉണ്ട് ഈ ബോട്ടിലെ പണിക്കാർക്ക് സ്റ്റേ ചെയ്യാൻ സ്ഥലം വേണമെന്ന് സാർ എന്നോട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പറ്റിയ എന്റെ കൈവശം എത്ര വില വേണമെങ്കിലും തരാന്ന് പറഞ്ഞു എത്ര ഇവിടെ ഞാൻ കൊടുത്തില്ല സാറേ പേരാത് മോളുടെ കാര്യ ആധാരത്തിന്റെ കോപ്പിയുണ്ട് എന്തേലും സംശയം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ ചോദിക്കാം പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് മൂലയൊക്കെ കുത്തി വളച്ച് ആ വരുന്ന വഴിക്ക് മാമച്ചൻ പറഞ്ഞത് സെന്റിന് ഒരു ലക്ഷം വെച്ച് വേണമെന്നാ നീ ആയിട്ട് മാമച്ചനെ ഒന്ന് കൊതിപ്പിച്ച് നിർത്തിക്കോ വാങ്ങിക്കാം ശരി കൈനകരി രേവമ്മ അവൾ എൻ്റെ നേർക്ക് തൊള്ള തുറന്നപ്പോഴേ ഞാൻ ചൂണ്ടാൻ ചൂണ്ടാമ്പതാ അവൾ ആ സ്ഥലം വിൽക്കത്തൂല്ല അവളുടെ മോളിട്ട് ഗൾഫിൽ പോകത്തൂല്ല പിന്നെ ഭാവി മരുമകൻ ചക്കാട്ട് നിറ ഗോപൻ ആ ചക്ക നാളെ വീഴും അവന് ഞാൻ നല്ല ഒന്നാന്തര ജമണ്ടം പണി ഒന്നും കൊടുക്കുന്നുണ്ട് ഇച്ചിരി കടന്ന കഴിയാ പക്ഷെ വേറെ ചോയ്സ് ഇപ്പൊ പോയി നിന്റെ മനസ്സിലിരിപ്പി ഞങ്ങളോടും കൂടി പറയേ അടുത്ത ശനിയാഴ്ച നെഹ്റു കഴിഞ്ഞിട്ട് എത്ര പേരുണ്ടാ അവിടെ ബോട്ടുകളെപ്പി വെച്ച് മണിയനെ അനുകൂലിക്കുന്ന ഒരു കൈ പൊക്കെന്ന് പറഞ്ഞവനും ഒക്കെ ആ കൈ കൊണ്ട് എന്റെ മുമ്പിൽ ശരിയാ എന്നിട്ട് കാര്യത്തിൽ എടുത്തപ്പോ കാരക്കു കയറ്റി എണ്ണ തേച്ച് മിനിക്ക് ചുണ്ടൻ വെള്ളം മത്സരിക്കാൻ നീറ്റിലിറങ്ങില്ല അതാ വള്ളപ്പുര തന്നെ Legenda por

ിൽ സ്ഥലം കിട്ടി മെസ്സിലുണ്ട് വരുന്ന കാര്യം സി ബ്ലോക്കിൽ ഗവൺമെന്റ് ഹൗസ് ബോട്ടാരോ ആരോ കത്തിച്ചിട്ടേക്കോ

കുരിയച്ചൻ ചുണ്ടൻ വെള്ളവും തകർത്ത് കളിയും മുടക്കിയിട്ട് നിങ്ങൾക്കൊന്നും ഒരു ദണ്ണമില്ലല്ലോ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞു നിൽക്കാൻ നിങ്ങൾക്ക് എളുപ്പാണ് പക്ഷെ ഇത്രയും കൊണ്ടാണെന്നുള്ളത് ആർക്കും ഇവരോട് ഇവരെ കല്യാണം കഴിപ്പിച്ചതും ഇനി ഒരിക്കലും തല്ലുണ്ടാക്കാനും തെമ്മാണിത്തരം കാണിക്കാനും പോകത്തില്ലെന്ന് ഭാര്യമാരെ തൊട്ട് സത്യം ജയിപ്പിച്ചതും ഇവൻ പറഞ്ഞിട്ട് ഇനി നീയായിട്ട് തന്നെ ഇവരെ എല്ലാം പഴയ ജീവിതത്തിലേക്ക് തള്ളിവിടണോ ഒന്നും വേണ്ട എവിടെ പോയി ഒളിച്ചാലും കുരിയാച്ചടി ഞാൻ കണ്ടുപിടിക്കും എനിക്ക് വേണ്ടി മാത്രമല്ല നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി അവനെ കണ്ടുപിടിക്കാന്നത് അത്ര നിസ്സാര കാര്യമല്ല അവനി കരവിട്ടിട്ടുണ്ടാവും ഗോപൻ സാർ ഒരു പരാതി എഴുതി തന്നെ അവന്റെ കാര്യം ഞാൻ പക്ഷേ എന്റെ ഫോണിന്റെ കാര്യം പരാതി ഒന്നുമില്ല കുറിയച്ഛൻ അവിടെയാണോ കണ്ടുപിടിച്ചു തന്നാൽ മതി തന്റെ ഫോൺ ഞാനങ്ങ് വരും ഹലോ നീ ആധാരമില്ലാത്ത സ്ഥലത്തിന് കച്ചവടം തുടങ്ങി ഏത് സ്ഥലം നിന്റെ നാടകനടിയില്ലേ രേവമ്മ അവളെ കാണാൻ ഞാൻ പോവാടാ അതെ ഞാൻ ഹലോ ഹലോ ഇത് ശരിക്കുള്ള ആധാരത്തിന്റെ കോപ്പിയാ സാറേ മാമച്ചൻ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തതാ ജോലി അഭിനയ ഒട്ടും അഭിനയിച്ചോ പക്ഷെ ഈ പറയുന്ന സർവേ നമ്പറില് ഈ വട്ടക്കാരിന്റെ തെക്കുകിഴക്ക് ഇങ്ങനൊരു ഭൂമിയില്ലേ അയ്യോ സാറേ മനസ്സവാചാത്ത ഞങ്ങൾ കാര്യം പറ്റിച്ചും കള്ളം പറഞ്ഞു ശീലമില്ല ഞാനും എന്റെ ഭർത്താവും കൊല്ലങ്ങളോളം ഒളച്ച് നാടകം കളിച്ച് പൂതി ഉരുക്കി ഉണ്ടാക്കിയ മണ്ണായത് നിങ്ങൾ പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ചതിപ്പെട്ടതാ ഇത് സർക്കാരിന്റെ പുറമൊക്കെ ഭൂമിയാ വില്ലേജ് ഓഫീസിൽ കാശ് കൊടുത്ത് ഇല്ലാത്തൊരു സർവേന്ന് മെല്ലുണ്ടാക്കിയ കള്ളാധാരായത് ഇത് വച്ച് ഈ ഭൂമി വിൽക്കാൻ പറ്റത്തില്ല കൈവശാവകാശം കിട്ടാനുള്ള അത്രയും കാലം നിങ്ങൾ ഇവിടെ താമസിച്ചിട്ടില്ല എപ്പോ വേണമെങ്കിലും സർക്കാരിനെ നിങ്ങളെ ഒഴിപ്പിക്കാം ഒഴിപ്പിക്കും